നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, Learn English with short stories, ചെറു കഥകളിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്ന സെഗ്മെൻറ്റിലെ എപ്പിസോഡ് 1 ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. കുഞ്ഞു കുഞ്ഞു കഥകളിലൂടെ ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ സെഗ്മെൻറ്റാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ ചെറിയ പദങ്ങളും അവയുടെ പ്രയോഗങ്ങളും അവയുടെ അർത്ഥങ്ങളും അവ എവിടെയെല്ലാം എങ്ങനെ ഈസി ആയിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ ലളിതമായി പഠിപ്പിക്കുന്ന എപ്പിസോഡാണ് Learn English with short stories എന്നുള്ളത്. നമുക്ക് ഓരോ ദിവസവും ഓരോ കഥകൾ പഠിച്ചുകൊണ്ട് വളരെ ലളിതമായിട്ട് ഇംഗ്ലീഷ് പദങ്ങൾ അതുപോലെ അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന, വായിക്കാൻ പോകുന്ന കഥയുടെ പേര് The Hare and the Tortoise. The Hare and the Tortoise, മുയലും ആമയും. നമുക്കേവർക്കും സുപരിചിതമായ കഥയാണ് മുയലിൻ്റെയും ആമയുടെയും കഥ. ആ കഥയാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. The hair എന്ന് പറഞ്ഞാൽ മുയൽ, മുയലിന് ബണ്ണി എന്ന് പറയാറുണ്ട്. അതുപോലെ ടോർട്ടോയ്സ് എന്ന് പറഞ്ഞാൽ ആമ. അപ്പം മുയലും ആമയും. ആ ഉം എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പദമാണ് and. The hare and the tortoise, boy and girl, ആൺകുട്ടിയും പെൺകുട്ടിയും. ഫാദർ ആൻഡ് മദർ, അച്ഛനും അമ്മയും. അപ്പോൾ ഉം ഉം എന്നുള്ള അർത്ഥം ലഭിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ് ആൻഡ് എന്നുള്ളത്. നമുക്ക് കഥ വായിച്ചു തുടങ്ങാം. ചെറിയ കഥയാണ്. There was once a hare who was friends with a tortoise. There was, there was എന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഉണ്ടായിരുന്നു എന്ന പദം വ്യക്തമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് മുഴുവനായിട്ടും കാണുക, അത് പരിശീലിക്കുക. There was ഉണ്ടായിരുന്നു, വൺസ്, വൺസ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നാണ് അർത്ഥം. ഒരിക്കൽ ഉണ്ടായിരുന്നു, ഒരിക്കൽ ഒരിടത്തുണ്ടായിരുന്നു എന്നൊക്കെ അർത്ഥം വെക്കാം. എ ഹെയർ, ഒരു ഹെയർ ഉണ്ടായിരുന്നു, ഒരു മുയലുണ്ടായിരുന്നു. Who, who എന്ന് പറഞ്ഞാൽ സാധാരണ ചോദ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഹൂ എന്നുള്ളത്, ആര് എന്നാണ്. എന്നാൽ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഹൂ, ആ മുയൽ എന്നാണ് അർത്ഥം. ആരെക്കുറിച്ചാണോ അതിന് മുമ്പ് പറഞ്ഞത് അയാൾ എന്നാണ് അർത്ഥം. ഇപ്പോൾ there was once a hare, ഒരു മുയലുണ്ടായിരുന്നു. There was once a boy, ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ഹൂ, ആ ആൺകുട്ടി. പിന്നീട് പറയുന്നത് ആ നേരത്തെ പറഞ്ഞ പദത്തിൻ്റെ അർത്ഥമായിരിക്കും. അപ്പോൾ എ ഹെയർ, ഒരു മുയലുണ്ടായിരുന്നു. ഹു, ആ മുയൽ, വാസ് ആയിരുന്നു, ഫ്രണ്ട്സ് കൂട്ടുകാരന്മാരായിരുന്നു, വിത്ത് എ ടോർട്ടോയ്സ്, ഒരു ടോർട്ടോയ്സുമായിട്ട്. വിത്ത് എന്ന് പറഞ്ഞാൽ ആയിട്ട് എന്നുള്ള അർത്ഥമാണ്, അതിൻ്റെ കൂടെ എന്നൊക്കെയുള്ള അർത്ഥം. അപ്പോൾ ടോർട്ടോയ്സ് എന്ന് പറഞ്ഞാൽ ആമ, ആമയുമായിട്ട് ഫ്രണ്ടായിരുന്നു. വാസ് എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നർത്ഥം. There was എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ there was A pen, ഒരു പേന ഉണ്ടായിരുന്നു. There was A kid, ഒരു കുട്ടി ഉണ്ടായിരുന്നു. There was A book, ഒരു പുസ്തകമുണ്ടായിരുന്നു എന്നൊക്കെ അർത്ഥം വെക്കാം. ഓക്കെ. വൺ ഡേ, ഒരു ദിവസം, he challenged, അവൻ വെല്ലുവിളിച്ചു. അതായത് മുയൽ വെല്ലുവിളിച്ചു the tortoise, ആമയെ, ടു എ റേസ്, ഒരു റേസിന്. റേസ് എന്ന് പറഞ്ഞാൽ പന്തയം എന്നർത്ഥം. റേസിന് വേണ്ടി വെല്ലുവിളിച്ചു. ഇപ്പം ചാലഞ്ച് എന്ന് പറഞ്ഞാൽ വെല്ലുവിളിക്കുക, ചാലഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ വെല്ലുവിളിച്ചു. ചാലഞ്ച്ഡ് എന്നുള്ള പദം പ്രത്യേകം ശ്രദ്ധിക്കുക. ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഡി ചേർത്ത് കൊടുത്തു, ലാസ്റ്റ് ഒരു ED ചേർത്ത് കൊടുത്തു. ടു എ റേസ്, ഒരു പന്തയത്തിന്. അപ്പോൾ ഒരു കാര്യത്തിന് എന്ന് പറയാൻ വേണ്ടിയിട്ട് ടു ഉപയോഗിക്കും. അപ്പോൾ ടു ബോയ്, ബോയ്ക്ക്, ടു ഫ്രണ്ട്, ഫ്രണ്ടിന്, ടു ഫാദർ, ഫാദറിന് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്, ഒരു കാര്യത്തിന് എന്ന് പറയാൻ വേണ്ടിയിട്ട് ടു ഉപയോഗിക്കാറുണ്ട്. ഒരു സ്ഥലത്തേക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ടു മലപ്പുറം, മലപ്പുറത്തേക്ക്, ടു കോഴിക്കോട്, കോഴിക്കോട്ടേക്ക്, ടു ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തേക്ക്, അതും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ രണ്ട് ഉപയോഗങ്ങൾ ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചു. ഇനി seeing how slow the tortoise was going, the hare thought he would win this easily. Seeing, seeing എന്ന് പറഞ്ഞാൽ സീ എന്നുള്ള പദത്തിൻ്റെ കൂടെ ING ചേർത്ത് കൊടുത്താണ്. അപ്പോൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ട് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഒരു ING ചേർത്ത് കൊടുത്താൽ ഒരു അതിൻ്റെ മുമ്പിൽ വേറൊന്നുമില്ല എങ്കിൽ INGക്ക് ഒരു അർത്ഥം ഉണ്ടാവും, ചെയ്തുകൊണ്ട് എന്നുള്ള അർത്ഥമാണ്. അത് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ പഠിക്കാം പിന്നീട്. അപ്പോൾ ലുക്കിംഗ് നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സ്റ്റഡിയിങ് പഠിച്ചുകൊണ്ട് എന്നൊക്കെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ING ഉപയോഗിക്കാറുണ്ട്. ആ ഒരു ഉപയോഗമാണ് ഇവിടെ. സീയിങ് മനസ്സിലാക്കിക്കൊണ്ട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. സീ എന്ന് പറഞ്ഞാൽ കാണുക എന്നർത്ഥമുണ്ട്, ഇവിടെ മനസ്സിലാക്കുക എന്നുള്ള അർത്ഥമാണ്. How slow, എത്രമാത്രം പതുക്കെയാണ് the tortoise was going. The tortoise മുയൽ, അല്ല സോറി ആമ, വാസ് ഗോയിങ് പോയിരുന്നത്, പോയിരുന്നത്, പോയിരുന്നു, പോവുകയായിരുന്നു എന്നൊക്കെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് വാസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വാസ് ചേർന്ന് കഴിഞ്ഞാൽ വെർബിൻ്റെ കൂടെ ഒരു ING വരും. വാസ് ഗോയിങ്, വാസ് ടോക്കിംഗ് സംസാരിക്കുകയായിരുന്നു, വാസ് സ്ലീപ്പിംഗ് ഉറങ്ങുകയായിരുന്നു, വാസ് റണ്ണിങ് ഓടുകയായിരുന്നു എന്നൊക്കെ അർത്ഥം വരും. അപ്പം അങ്ങനെ എത്രമാത്രം പതുക്കെയാണ് ഇത് ടോർട്ടോയ്സ് പോയിരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് the hair thought, മുയൽ വിചാരിച്ചു. Think, thought, thought, THINK, ചിന്തിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ തോട്ട്, അതിൻ്റെ ചിന്തിച്ചു എന്നുള്ള അർത്ഥം കിട്ടുന്ന പദമാണ് തോട്ട്. Think, thought. He, അവൻ വിചാരിച്ചു, he would win, അവൻ വിജയിക്കും, ദിസ്, ഈ പന്തയം, ഈസിലി, എളുപ്പത്തിൽ വിജയിക്കുമെന്ന് അവൻ വിചാരിച്ചു. So he took a nap while the tortoise kept on going. So അതുകൊണ്ട് തന്നെ he took a nap. Take a nap എന്ന് പറഞ്ഞാൽ മയങ്ങുക എന്നർത്ഥം. നാപ്പ് എന്ന് പറഞ്ഞാൽ മയക്കം എന്നർത്ഥം. അപ്പോൾ ടേക്ക് എ നാപ്പ്, മയങ്ങുക, അതിൻ്റെ പാസ്റ്റായിട്ടുള്ള അർത്ഥമാണ്, അതിൻ്റെ ഭൂതകാല അർത്ഥമാണ്. ടുക്ക് എ നാപ്പ്, ഉറങ്ങി അല്ലെങ്കിൽ മയങ്ങി എന്നർത്ഥം. അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ട് he took A nap, അവൻ ഉറങ്ങി. വൈൽ, വൈൽ എന്ന് പറഞ്ഞാൽ സമയത്ത് എന്നർത്ഥം. സമയത്ത്, എന്ത് സമയത്ത്? The tortoise kept on going. Kept on, keep on എന്നുള്ള പദത്തിൽ നിന്നാണ് കെപ്റ്റ് ഓൺ വന്നിട്ടുള്ളത്. കെപ്റ്റ് ഓൺ എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരുന്നു എന്നർത്ഥം. കീപ്പ് ഓൺ എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുക എന്നർത്ഥം. അപ്പം കെപ്റ്റ് ഓൺ ഗോയിങ്, ഒരു പ്രവൃത്തിയുടെ മുമ്പിൽ, ഒരു വെർബിൻ്റെ മുമ്പിൽ കീപ്പ് ഓൺ വെച്ച് കൊടുത്താൽ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥം കിട്ടും. അപ്പം കീപ്പ് ഓൺ റണ്ണിങ്, ഓടിക്കൊണ്ടിരിക്കുക. അതുപോലെ കീപ്പ് ഓൺ റീഡിങ്, വായിച്ചു കൊണ്ടിരിക്കുക. കീപ്പ് ഓൺ സ്റ്റഡിയിങ്, പഠിച്ചുകൊണ്ടിരിക്കുക. കീപ്പ് ഓൺ വർക്കിംഗ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കീപ്പ് ഓൺ വാക്കിംഗ്, നടന്നുകൊണ്ടിരിക്കുക. കീപ്പ് ഓൺ ടൈക്കിംഗ്, എടുത്തുകൊണ്ടിരിക്കുക എന്നൊക്കെയുള്ള അർത്ഥം വരും. അപ്പോൾ കെപ്റ്റ് ഓൺ എന്ന് പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ടോർട്ടോയ്സ് ചെയ്തുകൊണ്ടിരുന്നു, എന്ത്? ഗോയിങ്, പോയിക്കൊണ്ടിരുന്നു ആ സമയത്ത് എന്നർത്ഥം കിട്ടാൻ, സമയത്ത് എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് വൈൽ ഉപയോഗിക്കുന്നത്. വൈൽ, സമയത്ത്. ഇനി നോക്കൂ, when the hare woke he saw that the tortoise was already at the finish line. The tortoise won the race while he was busy sleeping. When the hare woke, നേരത്തെ പറഞ്ഞു നമ്മൾ വോക്ക് എന്ന് പറഞ്ഞാൽ വെയ്ക്ക് എന്നുള്ളതിൻ്റെ പദത്തിൻ്റെ പാസ്റ്റാണ്. വെയ്ക്ക് എന്ന് പറഞ്ഞാൽ ഉണരുക എന്നാണ് അർത്ഥം. വേക്കപ്പ് എന്നൊക്കെ പറയും. വെയ്ക്ക്, വോക്ക്, വോക്ക് എന്ന് പറഞ്ഞാൽ ഉണരുക. അപ്പോൾ when the hair walk, ഈ വെൻ ഉപയോഗിക്കുന്നത് ഒന്നുകിൽ എപ്പോൾ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട് ചോദ്യത്തിന് ഉപയോഗിക്കും. ഇവിടെ ചോദ്യമൊന്നല്ല, ഒരു കാര്യം ചെയ്തപ്പോൾ എന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ when the hair walk, മുയൽ ഉണർന്നപ്പോൾ. When I slept, ഞാൻ ഉറങ്ങിയപ്പോൾ. When he took pen, അവൻ പേന എടുത്തപ്പോൾ. അങ്ങനെ അപ്പോൾ അപ്പോൾ എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് വെൻ ഉപയോഗിക്കുക. അപ്പോൾ മുയൽ ഉണർന്നപ്പോൾ he saw, അവൻ കണ്ടു, ദാറ്റ്, എന്താണ് കണ്ടതെന്ന് പറയാൻ വേണ്ടിയിട്ട് പിന്നീട് ദാറ്റ് ഉപയോഗിക്കും. ആ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഒരു ദാറ്റ് കൊടുക്കും.
അതാണ് ഇവിടെ അതായത് എന്നുള്ള അർത്ഥമാണ്. The tortoise was already, ആദ്യം തന്നെ ടോർട്ടോയ്സ് ഉണ്ടായിരുന്നു. വാസ് എന്നുള്ള ഇവിടെ അർത്ഥം ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാണ്. At the finish line, finish ലൈനിൽ. അറ്റ് എന്ന് പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥമാണ്. അറ്റ് എയർപോർട്ട്, എയർപോർട്ടിൽ. അറ്റ് ഹോം, വീട്ടിൽ, അങ്ങനെയൊക്കെ അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫിനിഷ് ലൈൻ, അവസാനം എത്തേണ്ട സ്ഥലമാണ് ഫിനിഷ് ലൈൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫിനിഷ് ലൈനിൽ ഓൾറെഡി ആദ്യം തന്നെ എത്തിയിരുന്നതായി അവൻ കണ്ടു. The tortoise won the race. The tortoise won എന്ന് പറഞ്ഞാൽ വിൻ എന്നുള്ളതിൻ്റെ ഭൂതകാലമാണ്. വിൻ വിജയിക്കുക, വൺ എന്ന് പറഞ്ഞാൽ വിജയിച്ചു. റേസ് പന്തയം വിജയിച്ചു. വൈൽ he was busy, അവൻ ബിസി ആയിരുന്നപ്പോൾ, ബിസി ആയിരുന്ന സമയത്ത്, സ്ലീപ്പിംഗ് ഉറക്കത്തിൽ, ഉറക്കത്തിൽ ബിസി ആയിരുന്ന സമയത്ത് ടോർട്ടോയ്സ് ആ പന്തയം വിജയിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച പാഠം വളരെ ഈസി ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അതിൽ നമ്മൾ വെന്നിൻ്റെ ഉപയോഗം പഠിച്ചു, അതുപോലെ വൈൽ എന്നുള്ളതിൻ്റെ അർത്ഥം പഠിച്ചു, ഫിനിഷ്, വെയ്ക്ക്, അങ്ങനെ ഒരുപാട് വാക്കുകൾ പഠിച്ചു, there was പഠിച്ചു. അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് പരിശീലിക്കുക. Thank you.